ഇന്നത്തെ നമ്മുടെ യാത്ര ഒരു വെറൈറ്റി സ്ഥലമാണ്. അതുകൊണ്ടോ കൊള്ളാം, നമ്മുടെ മൺറോത്തുരുത്തെന്ന് പറയും. നല്ല അടിപൊളി ഒരു ലോ ബഡ്ജറ്റിൽ നല്ല അടിപൊളിയായിട്ടൊരു പ്രകൃതി രമണീയമായൊരു ഏരിയ നമുക്ക് കാണാനുള്ള സ്ഥലമാണിത്. വെള്ളവും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. നല്ല അടിപൊളി സ്ഥലമാണ്. നമ്മളിവിടെ ആദ്യം നിർത്തണം, നിർത്തിയിട്ടാണ് അകത്തേക്ക് പോകേണ്ടത്. ഇപ്പം പറയുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ അകത്തോട്ട് കണ്ട് ഈ ഒരു സൈഡ് വഴി കറങ്ങി കാണുക. ഇവിടെ കുറേ വെള്ളവും തുരുത്തും ഇത്രയേ ഉള്ളൂ, വേറെ വലിയ സംഭവങ്ങളൊന്നുമില്ല. പിന്നെ ഫുഡൊക്കെ ഫുഡ് നമ്മളിനി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെയും പറയാം. ഒത്തിരി ഫുഡ് ഐറ്റംസൊക്കെ നമുക്കിവിടെ കിട്ടാം കേട്ടോ. മേഡം, താങ്കളെക്കുറിച്ച് ഒരു റിവ്യൂ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒന്ന് ഇങ്ങോട്ട് നോക്കാമോ? ഈ സ്ഥലത്തെക്കുറിച്ച് എന്തോ അഭിപ്രായം എന്തോ, എങ്ങനെയുണ്ട്?
അല്ല.
കൊള്ളാന്ന് മാത്രമേ ഉള്ളോ? എന്താ വേറെ എന്തൊക്കെ പറയാനുണ്ട്? വെള്ളമൊക്കെ എങ്ങനെയുണ്ട്?
അല്ല.
കൊള്ളാന്നോ? ചാടി കുളിക്കാൻ തോന്നില്ലേ?
കുളിക്കാൻ തോന്നി, പക്ഷെ മുങ്ങുവാ.
മുങ്ങുവാന്നോ? അതിന് നീന്തറിയത്തില്ലയോ?
അതല്ല, മുങ്ങും പക്ഷേ.
ആ, എൻ്റെ ചാനലിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? എന്താണ്? ഇങ്ങോട്ട് നോക്കി പറയൂ. വളരെ നല്ലൊരു ചാനലല്ലയോ?
ആ.
എൻ്റെ ആരാധികയല്ലയോ?
ആ.
എൻ്റെ വീഡിയോസൊക്കെ ഒരുപാട് കണ്ടിട്ടില്ലയോ?
ആ.
ആ, അത് എപ്പോഴും കാണൂ.
ആ.
ചോറുണ്ണണമെങ്കിലും കുറുക്ക് കുടിക്കണമെങ്കിലും വീഡിയോസ് കാണാറില്ലയോ?
ആ.
ഇതിപ്പോൾ ഇങ്ങനെ നടന്നു പോയി കഴിഞ്ഞാൽ വീട്ടുകാരെല്ലാം പോയല്ലോ.
ആ.
നമുക്ക് തിരിച്ചു വാ.
ആ.
ആ, ഓക്കെ. നല്ല രസമുണ്ട് ഇവിടെ ഇങ്ങനെ വെള്ളം കിടക്കുന്നതാണ് അല്ലയോ? അടിപൊളിയല്ലയോ?
ആ.
ആണോ? എങ്ങനെയുണ്ട് ഏരിയ ഒക്കെ? ഭയങ്കര ഇഷ്ടപ്പെട്ടോ?
ആ.
എന്ന് ഇങ്ങോട്ട് നോക്കി പറയും. എന്നും എൻ്റെ വീഡിയോ കാണുന്നുണ്ടോ?
ആ.
എപ്പോഴും കാണും.
ആ.
ചോറുണ്ണാൻ നേരം ഉണ്ണാത്തപ്പോഴെല്ലാം കാണും. രാവിലെ രാത്രി എല്ലാം കാണണം.
ആ.
സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ?
ആ.
ഉറപ്പാന്നോ?
ആ.
ആ, എന്നാ ഞാൻ തൽക്കാലം ഞാൻ കിഡ്നാപ്പ് ചെയ്യുന്നില്ല. ഇല്ല, ഞാൻ കിഡ്നാപ്പ് ചെയ്തോണ്ട് പോയെന്നെ. ഓക്കെ, അപ്പം വാ. അപ്പം എനിക്ക് ഇവിടെ നിന്നൊരു ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് കറങ്ങി കാണാം. ഏ, ഇപ്പം ഇവിടെ വന്നപ്പോൾ നമ്മൾ വിചാരിച്ചേ ഇവിടെ അങ്ങ് അധികം കാണാനൊന്നുമില്ല. എന്നാ ഒരു കാര്യം ചെയ്യാം, ജങ്കാറ് വഴിയേ അങ്ങ് സാമ്പ്രാണിക്കുള്ളിലോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ട്.
നീ ആ കല്ലിന്റെ കൂടെ അങ്ങ് പോയില്ലേ?
ഷാ, ഇപ്പം ജങ്കാർ എത്തിയിട്ടുണ്ട്.
പുറത്ത് നിർത്തുക.
അപ്പോൾ നമ്മൾ ഈ ജങ്കാറിനകത്തൂടെ വണ്ടി അങ്ങ് അപ്പുറത്ത് കൊണ്ടുപോയിട്ട് നമ്മൾ അവിടുന്ന് കയറാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മുടെ സാമ്പ്രാണിക്കുടി ഇറങ്ങാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആദ്യമായിട്ടാണ് ജങ്കാറിനകത്ത് ഞാൻ വണ്ടി കൊണ്ടുപോകണേ. ഇച്ചിരി ഡേഞ്ചറാണ്. സൈഡിലൊക്കെ വന്ന് നിൽക്കുന്നവർ സൂക്ഷിച്ചൊക്കെ നിൽക്കണം കേട്ടോ, വെള്ളത്തിനകത്ത് പോവില്ലെങ്കിൽ. സംഭവം നല്ലൊരു വ്യത്യസ്തമായ ഒരു ഷോട്ടാണ് കാണിക്കുന്നത് കേട്ടോ. കാറിൻ്റെ കോക്പിറ്റിനകത്തൂടെ ബോട്ടിൻ്റെ കോക്പിറ്റ് ആണ്ടാ, കാർ ഡ്രൈവ് ചെയ്യുന്ന പോലെ തന്നെ രണ്ടും വളയങ്ങളാ അല്ലയോ? ഇതൊക്കെ എൻ്റെ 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 ഫ്രെയിം എങ്ങനെയുണ്ട്? നിങ്ങളത് അതിനെക്കുറിച്ചൊരു അഭിപ്രായം പറയണം കേട്ടോ. അണ്ണാ നോക്ക് നോക്ക്, നേരെ വരട്ടെ നേരെ വരട്ടെ. അപ്പോൾ വിഷം നമ്മുടെ ഊപ്പാട് വന്നിട്ടുണ്ട്. അപ്പോൾ കടൽ തീരം എന്ന് പറഞ്ഞ പക്ഷേ കായൽ തീരം എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അവിടെ കയറി ഒന്ന് ഫുഡ് കഴിച്ച് നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് പറയാം ഫുഡ് കേട്ടോ. പിന്നെ അവിടെ പിന്നെ തിരക്കായതുകൊണ്ട് നമ്മൾ പിന്നെ അവിടെ നിന്ന് കഴിച്ചില്ല. പിന്നെ എഴുത്താണിക്കടയിൽ വന്ന് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത്. ഉം, കൊള്ളാം കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ യാത്ര കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വന്നു. യാത്രയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല വെയിലൊക്കെ ഉണ്ടായിട്ട് നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്നതിനപ്പുറം അസഹനീയമായ ചൂടായിരുന്നു ഇവിടെ. മറ്റ് മരണത്തള്ളകളൊന്നും അധികമില്ലല്ലോ. അപ്പോൾ ഇന്ന് പോയ സ്ഥലമെന്ന് വെച്ചാൽ മൺറോ തുരുത്ത് എന്ന് പറയുന്ന സ്ഥലമാണ്. അതായത് ഒരു തുരുത്തുകളാൽ ചുറ്റപ്പെട്ട, വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു ഭാഗമാണ് തുരുത്ത് എന്ന് പറയുന്നത്. കൂടുതലും വിനോദസഞ്ചാരത്തിനായിട്ട് ഉപയോഗിക്കുന്ന പ്രദേശമാണിത്. പിന്നെ ഈ പ്രദേശത്തെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ട് പറയേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാം. പിന്നെ മാക്സിമം നമ്മളിവിടെ പോവുകയാണെങ്കിൽ ഒരു ഉച്ച കഴിഞ്ഞിട്ട് പോകാൻ ശ്രമിക്കുക. കാരണം നമ്മളവിടെ ചെല്ലുമ്പോഴത്തേനും നമുക്ക് വെയിലൊക്കെ ഒന്ന് താന്ന് വരും, നമുക്ക് കൂടുതൽ സ്ഥലങ്ങളൊക്കെ കറങ്ങി കാണാനും ഒക്കെ പറ്റും. പിന്നെ അതുപോലെ ഈ ബോട്ട് സവാരിയൊക്കെ തിരഞ്ഞെടുക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ കുറഞ്ഞത് ഒരു ഇരുന്നൂറ് രൂപ ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് ഈടാക്കും. അപ്പോൾ അതൊക്കെ അറിഞ്ഞിട്ട് വേണം പോകാനെക്കൊണ്ട്. പിന്നെ അല്ലാതെ തന്നെ ഒരു ഗ്രൂപ്പായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ബോട്ടൊക്കെ എടുത്തിട്ട് നമുക്ക് ഉള്ളിലേക്ക്, തുരുത്തിനുള്ളിലേക്കൊക്കെ പോകാനൊക്കും. ഒരു പക്ഷേ ആ ഉള്ളിലോട്ടൊക്കെ പോകുമ്പോഴേ നമുക്ക് കൂടുതൽ മനോഹരമായ കാഴ്ചകളൊക്കെ കാണാനൊക്കെയുള്ളൂ. അപ്പോൾ അത്യാവശ്യം ബഡ്ജറ്റൊക്കെ ആവും. പിന്നെ നല്ല ഫുഡുകളൊക്കെ കിട്ടും, ഒരുപാട് കടകളൊക്കെ ഉണ്ട്. ഒരു ഫാമിലിയായിട്ടൊക്കെ അത്യാവശ്യം എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് ഈ പറയുന്ന മൺറോ തുരുത്ത്. അപ്പം നമുക്ക് ഇനിയും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.